ടാബ്ലറ്റുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത് നമ്മളൊരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം പല പ്രൈസ് റേഞ്ചിൽ വരുന്ന അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്കുള്ള ടാബ്ലറ്റുകൾ റെക്കമെൻഡേഷനാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. നമ്മൾ ശരിക്കും യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പുകളോളം തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും കാപ്പബിൾ ആയിട്ടുള്ള ടാബ്ലറ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അറിയാം, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. സ്റ്റിൽ എൻ്റെ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസിലോട്ട് വരികയാണെങ്കിൽ നമ്മളെ ചാനൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പതിലധികം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നൂറ് ശതമാനം വീഡിയോസും ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് ടാബ്ലറ്റുകളിലാണ്. അതിൽ ആൻഡ്രോയിഡ് ടാബ്ലറ്റ് ഉണ്ട്, കൂടുതലും ഐപാഡ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഐപാഡ് നയൻത്ത് ജനറേഷൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഐപാഡ് എയർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഐപാഡ് പ്രോ ആണ് എം ടു. ഈ ഒരു ടാബ്ലറ്റിലാണ് എൻ്റെ എല്ലാ പരിപാടികളും, വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ എൻ്റെ ഓഫീസിലെ കാര്യങ്ങളെല്ലാതുമായിട്ട് ഞാൻ ഇതിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തിന് രൂപയ്ക്ക് മുകളിൽ വരെയുള്ള ടാബ്ലറ്റുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ പലതിൻ്റെയും പർപ്പസ് വേറെയാണ്. ഇപ്പോൾ നമ്മളൊരു പതിനയ്യായിരം രൂപയുടെ ടാബ്ലറ്റ് നോക്കുകയാണെങ്കിൽ അവനെ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനോ റെൻഡർ ചെയ്യാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ ഒരു മൾട്ടിമീഡിയ കൺസെപ്റ്റ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലോട്ട് വരുന്നതാണ്. എന്നാൽ ഒരു അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പോലെ ലാപ്ടോപ്പിൽ ചെയ്യാൻ പറ്റുന്ന വീഡിയോ എഡിറ്റിംഗ് പോലുള്ള കാര്യങ്ങൾ അവിടെ സ്റ്റിൽ ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. ഞാനൊരു പ്രോ ലെവലിലുള്ള ആളുകളെ കുറിച്ചല്ല പറയുന്നത്, ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ടാബ്ലറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ആപ്പിളിൻ്റെ ഐപാഡുകളാണ്. അത് മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് തൊട്ടിട്ട് ഈ പറയുന്ന പോലെ ഒരു ലക്ഷത്തി എൺപതിനായിരം രണ്ട് ലക്ഷം രൂപ വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് ഐപാഡ് ലെവൻത്ത് ജനറേഷനാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയാണ്. ആപ്പിൾ ഇന്റലിജൻസ് അടക്കം അവരുടെ പ്രോ ഫീച്ചേഴ്സ് ഒരു പരിധി വരെ കിട്ടുന്ന മോഡലാണ് അവരുടെ എയർ വേരിയൻറ്റ്. അതായത് ഒരു മിഡ് റേഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്പത്തി അയ്യായിരം രൂപ മുതൽ അവൈലബിൾ ആണ്. എം ത്രീ എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആക്സസറീസിൻ്റെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്നെ അതിലും കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അമ്പതിനായിരം രൂപ ആ ഒരു റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ iPad Air M three consider ചെയ്യാം. ഇനി അതിന് മുകളിലാണ് നിങ്ങളുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ, അതിന് മുകളിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പ്രോ വേരിയൻ്റ് എടുക്കാം. അതിപ്പോൾ എം ഫോർ ആണ് നിലവിൽ നിൽക്കുന്നത്. അതായത് പ്രോസസ്സർ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും പറയുക, പിന്നെ ജനറേഷൻ വെച്ചിട്ട് പറയാറുണ്ട്, പക്ഷെ അത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. സോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളൊരു പ്രൊഡക്ടിവിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ടത് ഐപാഡാണ്. അതിന് നിങ്ങളുടെ കയ്യിലൊരു ഐഫോൺ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ ഈസിയായി. കാരണം ആ ഒരു ഈക്കോ സിസ്റ്റം നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് ചെയ്യാനും ആ ഒരു ട്രാൻസ്ഫറിങ് കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഈസി ആയിട്ട് നടക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിലൊരു ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങൾക്ക് ഒരു ആൻഡ്രോയിഡ് ടാബ്ലറ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം കൺസിഡർ ചെയ്യേണ്ടത് വൺ പ്ലസിൻ്റെ പാഡ് ടു എന്ന് പറയുന്ന മോഡലാണ്. ഓൾറെഡി പാഡ് ത്രീ വരാനായിട്ടുണ്ട്. അത് കുറച്ചും കൂടി ബഡ്ജറ്റ് കൂടും. കാരണം സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു പുതിയ പ്രോസസ്സറാണ് യൂസ് ചെയ്തിരുന്നത്. ഈ ഒരു വൺ പ്ലസ് പാഡ് ടുവിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഇഞ്ച് വരുന്ന I P S L C D display ആണ് കൊടുത്തത്. അവിടെ നമുക്ക് നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. എച്ച് ഡി ആർ ടെൻ പ്ലസിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു സ്പീക്കർ സിസ്റ്റം നോക്കുകയാണെങ്കിൽ മൊത്തം ആറ് സ്പീക്കറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മൾട്ടി മീഡിയ എക്സ്പീരിയൻസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഞാൻ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഞാൻ എടുത്ത് പറയാത്തത് ഓൾറെഡി പറഞ്ഞു, സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിലും മറ്റ് ഹെവി ആയിട്ടുള്ള സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളുടെ പ്രൊഡക്ടിവിറ്റി കാര്യങ്ങളെല്ലാം അതിൽ വളരെ സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് സപ്പോർട്ടീവായിട്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് എം എച്ചിൻ്റെ വലിയൊരു ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്. അഡാപ്റ്ററും കേബിളും എല്ലാ സംഭവങ്ങളും ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവരുടെ തന്നെ കീബോർഡും പെൻസില് കാര്യങ്ങളെല്ലാം തന്നെ അഡീഷണൽ ആയിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ലാപ്ടോപ്പിനെ അത്യാവശ്യം ഒന്ന് റീപ്ലേസ് ചെയ്യാനുള്ള എല്ലാ ആക്സസറീസും ഈ വൺ പ്ലസ് പാഡ് ടുവിൻ്റെ കൂടെ തന്നെ കിട്ടും. ഇനി നിങ്ങളൊരു സാംസങ് സ്മാർട്ട് ഫോണാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആദ്യം കൺസിഡർ ചെയ്യേണ്ടത് സാംസങ്ങിൻ്റെ എസ് ടെൻ എഫ് ഇ എന്ന് പറയുന്ന മോഡലാണ്. അതായത് അമ്പതിനായിരം രൂപയ്ക്ക് താഴെ ബഡ്ജറ്റിൽ കേട്ടോ. നമ്മൾ ഈ സ്മാർട്ട് ഫോണിൻ്റെ കാര്യത്തിൽ എഫ് ഇ മോഡൽ വരുന്നില്ലേ, S twenty four F E, S twenty three F E, ആ ഒരു മോഡൽ പോലെ തന്നെ എസ് ടെൻ എന്ന് പറയുന്ന അവരുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ടാബ്ലറ്റിൻ്റെ കുറച്ച് കുറച്ച് കുറവുകളുള്ള എന്നാൽ ഒരുവിധം എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോഡലാണ് ഈ Samsung tab S ten F E എന്ന് പറയുന്ന മോഡൽ. ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ എട്ട് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്ന വേരിയൻറ്റിന് ആമസോണിലെ പ്രൈസ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കാണുന്നത്. നമ്മളിതിൻ്റെ ബാക്കി സ്പെക്ക് നോക്കുകയാണെങ്കിൽ Exynos one five eight zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ടെൻ പോയിൻറ്റ് നയൻ ഇഞ്ച് വരുന്ന ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എണ്ണായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡാണ് സപ്പോർട്ട് ചെയ്യുന്നത്. സോ അവിടെയൊക്കെ കുറച്ച് കുറവുകളാണ്. കാരണം ഈ ഒരു എക്സിനോസ് പ്രോസസ്സർ അതേപോലെ നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് എന്ന് പറഞ്ഞാൽ പലർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇവിടെ നമുക്ക് സ്മാർട്ട് ഫോണിൽ കിട്ടുന്ന എല്ലാ എ ഐ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കിട്ടുകയും ചെയ്യും. അതേപോലെ സെൽഫി ക്യാമറയിലും റിയർ ക്യാമറയിലും നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനും സാംസങ് ഈ ഒരു ടാബ് എസ് ടെൻ എഫ് ഇ എന്ന് പറയുന്ന മോഡലിൽ കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു സാംസങ് ഫോണാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഈക്കോ സിസ്റ്റം കുറേ കൂടി കുറേ കൂടി ഈസി ആയിരിക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട്. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്കൊരു ഓൾറൗണ്ടർ ടാബ്ലറ്റ് വേണം. അതായത് നല്ല ഡിസ്പ്ലേ വേണം, നല്ല ഓഡിയോ ക്വാളിറ്റി വേണം, നല്ല ബാറ്ററി വേണം, മൊത്തത്തിൽ അടിപൊളിയായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, Xiaomi Pad seven. നമുക്കിവിടെ Snapdragon seven plus gen three എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ആ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ തരുന്ന ഒരു ടാബ്ലറ്റാണ് അത്. പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ഇഞ്ച് വരുന്ന I P S L C D display കൊടുത്തിട്ടുണ്ട്. എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് എം എച്ചിൻ്റെ ബാറ്ററിക്ക് നാൽപ്പത്തി അഞ്ച് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈപ്പർ ഓയസ് ആണ് വരുന്നത്. നാല് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ഈ ഒരു ടാബ്ലറ്റിന് വേണ്ടിയിട്ട് ഷവോമി ഓഫർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടാബ്ലറ്റിൽ തന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഡിസ്പ്ലേ വേരിയൻറ്റ് വരുന്നുണ്ട്. അതായത് നാനോ ടെക്സ്ചർ ഡിസ്പ്ലേ വേരിയൻറ്റ് വരുന്നുണ്ട്.
ഈ ഒരു നാനോ ടെക്സ്ചർ ഡിസ്പ്ലേയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കംഫർട്ടായിരിക്കും, നല്ല കംഫർട്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഓവറോൾ ആയിട്ട് തരിക. അതായത് ഗ്ലെയർ ഉണ്ടായിരിക്കില്ല, വിസിബിലിറ്റി അടിപൊളിയായിരിക്കും, മൊത്തത്തിലുള്ള കളർ എൻഹാൻസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം അടിപൊളിയായിരിക്കും. സോ ഈ ഒരു ടാബ്ലറ്റിൻ്റെ പ്രൈസ് വരുന്നത്, അതായത് ഈ ഒരു നാനോ ടെക്സ്ചർ ഡിസ്പ്ലേ അല്ലാത്തതിനാണെങ്കിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നാനോ ടെക്സ്ചർ ഡിസ്പ്ലേ അടങ്ങുന്നതിന് ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപയാണ് വരുന്നത്. ശരിക്കും ഈ ഒരു നാനോ ടെക്സ്ചർ ഡിസ്പ്ലേ എന്ന് പറയുന്നത് നല്ല കോസ്റ്റ്ലി ആണ് കേട്ടോ. ഇപ്പോൾ ആപ്പിളിൻ്റെ ടാബ്ലറ്റുകളിൽ, അതായത് അവരുടെ പ്രോ വേരിയൻറ്റിൽ, അതേപോലെ സാംസങ്ങിൻ്റെ എസ് ടെൻ അൾട്രാ എന്ന് പറയുന്ന ടാബ്ലറ്റിലൊക്കെ ഈ ഒരു നാനോ ടെക്സ്ചർ ഡിസ്പ്ലേ ഓപ്ഷൻ വരുന്നുണ്ട്. അതെല്ലാം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വരുന്നത്. സോ ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന ഈ ഒരു Xiaomi Pad സെവൻ്റെ പ്രൈസ് അണ്ടർ തേർട്ടി കെ ആണ്, മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് വരുന്നത്. സോ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഓൾറൗണ്ടർ പാക്കേജാണ് Xiaomi Pad seven എന്ന് പറയുന്നത്. ഇനി ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ടാബ്ലറ്റുകളുണ്ടല്ലോ, അത് വൺ പ്ലസ് ആയിക്കോട്ടെ, Xiaomi ആയിക്കോട്ടെ, റെഡ്മി ആയിക്കോട്ടെ, ഓപ്പോ ആയിക്കോട്ടെ, മോട്ടറോള ആയിക്കോട്ടെ, ഇതെല്ലാത്തിൽ നിന്നും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് ഓൾമോസ്റ്റ് സെയിം ആണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം OnePlus Pad Go, Redmi Pad two, Pad Pro ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് സെയിം തന്നെയാണ്. ഒരു മൾട്ടിമീഡിയ കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടാബ്ലറ്റുകളാണ് ഇതെല്ലാം വരുന്നത്. അതായത് നല്ല സിനിമ കാണാനും സീരീസ് കാണാനൊക്കെ അത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ചെറിയ കാഷ്വൽ ആയിട്ടുള്ള ഗെയിമുകൾ, ഇപ്പോൾ ടെമ്പിൾ റണ്ണ് പോലുള്ള ചെറിയ ചെറിയ ഗെയിമുകൾ കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ടും പറ്റും. ഹെവി ആയിട്ടുള്ള ഗെയിമുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ ഫോണിൽ വരുന്ന അതേ പ്രശ്നങ്ങൾ, ഹീറ്റ് ആവുക, ലാഗ് ആവുക, സ്റ്റക്ക് ആവുക പോലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ടാബ്ലറ്റിൻ്റെ സൈഡിലും വരും. സോ അതുകൊണ്ട് തന്നെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ നിങ്ങളൊരു ടാബ്ലറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ സർവീസ് സെൻറ്റർ തൊട്ടടുത്തുണ്ടോ എന്നുള്ളത്, നല്ല സർവീസ് തരുന്നൊരു ബ്രാൻഡാണോ എന്ന് നോക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണുമായിട്ടുള്ള ബ്രാൻഡ്, ഇപ്പോൾ വൺ പ്ലസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ Xiaomi ആണെങ്കിൽ അങ്ങനെ, ഈ പറയുന്ന മോട്ടറോള ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഈക്കോ സിസ്റ്റം കുറേ കൂടി ഈസി ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോൺ മിറർ ചെയ്യാനും ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അതല്ലെങ്കിലും സാധിക്കും കേട്ടോ. എന്നാൽ ആ ഒരു ബ്രാൻഡ് ടു ബ്രാൻഡ് ആകുമ്പോൾ കുറേ കൂടി ഈസി ആയിരിക്കും, അത്രയേ ഉള്ളൂ. സോ ആ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഹെവി ആയിട്ടുള്ളൊരു പർപ്പസ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത് ആപ്പിളിൻ്റെ ഐപാഡുകളാണ്. അതല്ല എന്നുണ്ടെങ്കിൽ മാത്രം വൺ പ്ലസ് പാഡ് ടു, അതുപോലെ ഈ പറയുന്ന സാംസങ്ങിൻ്റെ ടാബ്ലറ്റ് കാര്യങ്ങളിലോട്ടൊക്കെ പോവുക. സ്മാർട്ട് ഫോണുകളിൽ കിട്ടുന്ന അത്രയും ഓപ്ഷനൊന്നും ഈ ടാബ്ലറ്റുകളുടെ കാര്യത്തിൽ വരുന്നില്ല. ഇനി നിങ്ങൾ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ടാബ്ലറ്റുകളെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ ഇല്ലയോ ഇൻസ്റ്റാഗ്രാമിലായിട്ടോ മെസ്സേജ് അയക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും പറയാം, അത് സജസ്റ്റ് ചെയ്യാം എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനിവിടെ പറഞ്ഞത് എൻ്റെ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുക. വേറെ എന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.